ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കപ്പയും ബീഫും വെച്ചിട്ടൊരു കപ്പ ബിരിയാണിയാണ്. അതിനായിട്ട് ഒരു 3/4 കിലോ കപ്പ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല ആക്കാൻ വേണ്ടിയിട്ട് 2 വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, 5 പച്ചമുളക്, 3 ചെറിയ തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ലേശം മല്ലിപ്പൊടി ഇട്ട് വേവിച്ച ബീഫാണിത്. ഇനി ആദ്യം നമുക്ക് ഈ കപ്പ ഒന്ന് വേവിക്കാൻ വെക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞ് വെച്ച 2 വലിയ സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഈ സവാളയിലേക്ക് 2 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ച 3 ചെറിയ തക്കാളിയാണ് അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വേവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് നമുക്കിതിലിട്ട് കൊടുക്കാം. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ബീഫ് മസാലയും കൂടെ ഒന്നും കൂടെ നമുക്കൊന്ന് വേവിക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കൊള്ളി വെന്തിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളെ ബീഫും മസാലകളൊക്കെ നന്നായി വെന്ത് ചാറൊക്കെ കുറുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കപ്പൊക്കെ ഒന്ന് ഉടയുന്ന തരത്തിൽ ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആക്കണം. നന്നായി ഇളക്കിയിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പയിലേക്ക് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഇടണം നമുക്ക്. അതിനായിട്ട് കുറച്ച് തേങ്ങ വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം വെളിച്ചെണ്ണയിലാണ്. ഈ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ വരെ വറുത്തിട്ടുണ്ട്. നന്നായി ബ്രൗൺ കളർ ആവുന്നത് വരെ തേങ്ങ വറുത്തെടുക്കണം. ഈ വറുത്ത തേങ്ങ നമുക്ക് ഈ ബീഫിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി റെഡി. ഇതിലേക്ക് നമുക്ക് ഒരു ലേശം ഉപ്പും കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. ഇതൊരു പാത്രത്തിൽ ഇട്ട് നമുക്കൊന്ന് മല്ലിച്ചപ്പ് വെച്ച് ഗാർണിഷ് ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.